ഇന്ന് എഡിറ്റാം നാളെ എഡിറ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലേറ്റാക്കി ലേറ്റാക്കി ഏകദേശം 5 മാസത്തോളമായിട്ട് നമ്മൾ Lakshwadeep പോയിട്ട്. അപ്പോൾ ഇതുവരെ അതിൻ്റെ സെക്കൻഡ് പാർട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ Lakshwadeep ലെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പിറ്റേത്തെ ദിവസമാണ് കേട്ടോ ഇത്. നമ്മൾ Lakshwadeep പോയിട്ടുള്ള പിറ്റേത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് Lakshwadeep ൽ നമ്മളെ കവരത്തിയിലെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ അത് പിന്നെ ചെയ്യാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നായിട്ട് നമുക്ക് കടൽ കണ്ടിട്ടൊരു ആശ്വാസമായത്. എന്താ കളർ എന്നറിയോ കടലിൻ്റെ, നല്ല ഭംഗിയുണ്ടായിന്. അതുപോലെ തന്നെ ഈ ഏരിയയും നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല നീറ്റായിട്ടുള്ള നല്ല നീലപ്പച്ച കളറ് കടൽ. നമ്മളെ കടൽ എന്താ പറയുക, കടലിൻ്റെ അടിഭാഗം വരെ കാണുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു കടൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ജസ്റ്റ് വണ്ടിയിൽ പോവാട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നത്, സാലിൻ്റെ ഇക്ക നമുക്ക് രണ്ട് വണ്ടി റെഡിയാക്കി തന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ രണ്ട് വണ്ടിയിൽ, ഒരു വണ്ടിയിൽ തൈഫിൻ്റെ വണ്ടിയിൽ പിള്ളേരും അതുപോലെ തന്നെ ഞാനും നഫിൽക്ക് ഒരു വണ്ടിയിൽ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ പോകുന്നത് ഇവിടുത്തെ എന്താ ഇതില്ലേ ഹെലികോപ്റ്റർ ഒക്കെ ഇറങ്ങുന്ന സ്ഥലത്തോട്ടേക്കാട്ടോ. ഫുള്ള് തെങ്ങും മൊത്തം ഇതായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സബ് ജയിലാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇതാണ് Lakshwadeep ലെ കവരത്തിയിലെ സബ് ജയിൽ. അതുപോലെ തന്നെ ഇവിടെ ഹെൽമെറ്റൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആരും അങ്ങനെ ഹെൽമെറ്റൊന്നും ഇട്ടിട്ടൊന്നും പോകുന്നില്ല. നമ്മളിങ്ങനെ മെല്ലനെ എന്താ പറയുക, ഇവിടുത്തെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ തെങ്ങിനും നല്ല റെഡ് ആൻഡ് വൈറ്റിൽ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പശുക്കുട്ടന്മാരാട്ടോ. ഇവിടെ അങ്ങനെ പശുക്കളില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്, പക്ഷേ ഇവിടെ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് ഇറച്ചിയെല്ലാം നമ്മളെ മീറ്റ് ബീഫൊക്കെ നമുക്ക് അത് എറണാകുളത്ത് നിന്ന് വരുന്ന ബീഫാണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ ചിക്കനൊക്കെ അങ്ങനെ ഫ്രോസൺ ചിക്കൻസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പം തന്നെ ഈ ഒരു റൈറ്റ് സൈഡ് ഇതുപോലത്തെ സംഭവമാണ്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് പറഞ്ഞുതരാൻ കഴിയാത്ത കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെയാണ്, ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ഹെലികോപ്റ്ററൊക്കെ ഇവിടെയാണ് കേട്ടോ ഇറങ്ങാറുള്ളത്. അപ്പം നമ്മൾ വന്ന സമയം ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിന് കാലാവസ്ഥ ശരിയില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിട്ടുണ്ടായിന്. അതുപോലെ തന്നെ ക്ലൈമറ്റെല്ലാം വീണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാലാവസ്ഥയൊക്കെ ചേഞ്ച് ആകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് കുറച്ച് സമയം ഇവിടെ നിന്നിട്ടുണ്ടായിട്ടോ. നമ്മൾ ഇന്ത്യൻ്റെ ഫ്ലാഗൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പവർ സപ്ലൈ അതും ഇവിടെ തന്നെയാണ് കേട്ടോ. എല്ലാം ഏകദേശം അടുത്തടുത്ത സ്ഥലങ്ങളിലാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഒരു എന്താ പറയുക, പൊട്ടിയൊരു ഷിപ്പ്, നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു ഷിപ്പ് വീടുള്ള സംഭവം. നമ്മളിങ്ങനെ തിരിച്ചു വരുന്ന സമയം അങ്ങനെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഒരു ഇടവയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു ഷിപ്പ് കണ്ട ഭാഗത്തോട്ടേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഷിപ്പ് റാക്ക്, അങ്ങനെ എന്തോ ആണെന്ന് പറയാം.
എന്താ പറയുക, ഒരു കപ്പൽ വന്ന് അടിഞ്ഞു കൂടി അതിങ്ങനെ ഒരു സംഭവമാട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വന്ന് ഇതിൻ്റെ ഒരു ഈ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു ഓപ്പോസിറ്റ് സൈഡുള്ള കടലല്ല പിന്നെ ഇപ്പുറത്തെ സൈഡുള്ള, രണ്ടും രണ്ട് സ്വഭാവമാണ് ഇവിടുത്തെ കടലിനുള്ളത്. ഇപ്പുറം എന്താ പറയുക, നല്ല എന്താ പറയുക, മറ്റേടത്ത് നല്ല ശാന്തമായിട്ടുള്ള കടലാണെങ്കിൽ ഇപ്പുറം അത്ര ശാന്തമല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു കല്ലാട്ടം എനിക്ക് ഈ ഷിപ്പിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ഇഷ്ടമായത് ഇവിടുത്തെ ഈ കല്ലെന്ന് ഞങ്ങളാദ്യം കല്ല് എന്നാട്ടോ വിചാരിച്ചത്. നോക്കുമ്പോൾ കുറേ കല്ലുകൾക്ക് ജീവനുണ്ട്, ഇങ്ങനെ നടന്നു പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ നമ്മളെ ശങ്കെല്ലാം പോലത്തെ സംഭവമാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിപ്പോൾ കല്ലാണെന്ന് വിചാരിച്ച സാധനങ്ങളൊക്കെ ജീവനുള്ള സാധനമാണ്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ജീവനുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എനിക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം കൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു നമുക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ എല്ലാം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു കൗതുകമാണ് ഫസ്റ്റ് ടൈം ഇതെല്ലാം കാണുന്നത് കൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് എല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാൻ കുറേ സമയം ഈ സാധനമൊക്കെ ഇങ്ങനെ പുറത്തോട്ടേക്ക് വരുമെന്നെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ കണ്ട ഇതിൻ്റെ കുറേ എന്താ പറയുക, ശംഖ് എന്നല്ല പറയുക, ഇങ്ങനത്തെ ചിപ്പിയെല്ലാം പല മോഡൽ പല കളേഴ്സിലും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചെല്ലാം നമ്മൾ 2-3 സംഭവങ്ങളെല്ലാം നമ്മൾ ബാഗിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മളെ പവിയപ്പുറ്റെല്ലാം പോലത്തെ അങ്ങനത്തെ കുറേ ഷേപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിനി. ഇതാ ഈ സാധനമെല്ലാം ഇങ്ങനെ ഇടുന്ന ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകുന്ന ഉണ്ടായിന് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ മറ്റേ സാധനമില്ലേ, കക്ക പോലത്തെ ആ സാധനമില്ലേ, നമ്മളിങ്ങനെ നടന്നു പോകുന്ന കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാം വെറൈറ്റിയാണ്, വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സമയം ഈ സംഭവങ്ങളെല്ലാം നോക്കി. ഏതാ എമി വലിയ വലിയ കല്ലെല്ലാം പൊറുക്കി. നമ്മൾ കല്യാണം പറഞ്ഞില്ലേ, 2-3 കല്ലെല്ലാം പൊറുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് പോയി അവിടുന്ന് വലിയ വലിയ കല്ലെല്ലാം നമുക്ക് പൊറുക്കി തരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. കുറേ എണ്ണത്തിന് ജീവനുണ്ട്, അതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തിയത്. നമ്മൾ കല്ലാണെന്ന് വിചാരിച്ച സംഭവത്തിനൊക്കെ കുറേ ഭാഗം ജീവനുണ്ടായിനി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഷിപ്പിൻ്റെ അരിയത്തോട്ടേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ പോയ ഇത് ശരിയില്ലാത്തത് കൊണ്ട് തന്നെ ഫുൾ വെള്ളമായിരുന്നു. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഈ ഒരു ഷിപ്പിൻ്റെ അരിയത്ത് പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ ഇതാ ഞണ്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗം അത്ര ശാന്തമല്ല കേട്ടോ. പക്ഷേ ഈ ഒരു സൈഡ് നല്ലോണം വെള്ളം അങ്ങോട്ടേക്ക് പോയിട്ട് നമുക്ക് ആ ഷിപ്പിൻ്റെ അരിയത്തോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മളിവിടെ കണ്ടൊരു കാഴ്ചയാണ് ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കല്ല് പോലത്തെ സംഭവം. രണ്ടാൾ വന്നിട്ട് ഇതിങ്ങനെ കോരിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ ബ്രിക്സ് ഇല്ലേ, നമ്മളെ നാട്ടിലത്തെ സിമെൻറ്റ് ബ്രിക്സ്, അതിന് വേണ്ടി യൂസ് ചെയ്യാനെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് വാരിക്കൊണ്ട് പോകുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ സാലിൻ്റെ വീട്ടിൽ വന്നപ്പം സാലിൻ്റെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സാലി സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കഴിച്ച്, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു 1-2 ദിവസത്തെ വീഡിയോസെല്ലാം നമ്മൾ കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നൈറ്റത്തെ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ആ ദിവസം കടന്നു പോയിട്ടോ. പിറ്റത്തെ ദിവസം നമ്മൾ സാലിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയം ഞാൻ കണ്ടിട്ടുണ്ടായത് സാലി നല്ല അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചോറാട്ടോ, തേങ്ങാച്ചോറ് വെക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പം ഇവിടെ നമ്മളെ നാട്ടിൽ നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലല്ലേ ചോറാക്കുക, പക്ഷേ ഇവർ തേങ്ങാപ്പാലാട്ടോ. ഇവർ നോർമൽ ചോറ് എന്ന് പറയുന്നത് ഈ ഒരു ചോറാണ്, തേങ്ങാച്ചോറാണ്. അപ്പോൾ ഇവർ തേങ്ങാപ്പാലിലാണ് ചോറ് നമ്മൾ റെഡിയാക്കുന്നത്. സാധാരണ നമ്മൾ വെറും ചോറ് തേങ്ങാപ്പാലാട്ടോ റെഡിയാക്കുന്നത്. പിറ്റേത്തെ ദിവസം ഞാൻ വന്നപ്പം കണ്ട കാഴ്ച ഇതാണ്. സാലി നമുക്ക് വേണ്ടിയിട്ട് അവരുടെ സ്പെഷ്യലായിട്ടുള്ള തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ ഇത് സ്പെഷ്യലായിട്ടുള്ള ചോറാണ്, നോർമലല്ലല്ലോ. എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഉണ്ടാവുക. പിന്നെ നിങ്ങൾ ഈ പാട്ടൊന്നും കണ്ടിട്ടൊന്നും ഇതാക്കണ്ട കേട്ടോ. ഇവിടെ ഉപ്പ് വെള്ളമായതുകൊണ്ട് ഇവിടെ എല്ലാ സാധനങ്ങളും ഉപ്പ് കാറ്റതായതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളെ സ്റ്റീലിൻ്റെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒരു കറ പിടിച്ച പോലെ ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് ക്ലീൻ ആക്കാത്തതല്ല. ഇനിയിപ്പോൾ അങ്ങനെ ഇതായിട്ട് കമൻറ്റ് ചെയ്യണ്ട. പിന്നെ അതുപോലെ തന്നെ സാലിൻ്റെ കറിയും ഉണ്ട് കേട്ടോ, നല്ല അയക്കൂറിൻ്റെ കറിയുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ചോറെല്ലാം റെഡിയായി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലക്ഷദ്വീപിലെ സ്പെഷ്യലായിട്ടുള്ള ചോറ്. പിന്നെ അതുപോലെ തന്നെ ഇതാ സാമ്പാറുണ്ട്, പിന്നെ ഇതില്ലേ അയക്കൂറ മുളകിട്ടതുണ്ട്, പിന്നെ അതുപോലെ തന്നെ മീനച്ചാറുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞേന്ന് തോന്നുന്നു, ഇവിടെ നമുക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ മീൻ തന്നെയാണ്. പിന്നെ ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ നമ്മളെ മേവിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പം പിന്നെ സാലി കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. സാലി കേക്കാക്കി, ഞാൻ ഫ്രോസ്റ്റാക്കി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ മേവിൻ്റെ കേക്ക് എന്താ പറയുക, ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ നമ്മൾ ലക്ഷദ്വീപിൽ നിന്നാണ് ആഘോഷിച്ചിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ ഓപ്പോസിറ്റ് സൈഡായിരുന്നു കേട്ടോ കേക്കും കൊണ്ട് പോയത്. വിറ്റായിരുന്നു കേക്ക്, ഫുൾ കാറ്റായിരുന്നു, ഭയങ്കര കാറ്റ് കൊണ്ട് എന്താ പറയുക, കേക്ക് അവിടെ വെക്കാൻ വേണ്ടി പോലും പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ ഷിപ്പിൻ്റെ ആ ഒരു സൈഡാട്ടോ വന്നത്. ഇവിടെ ശാന്തമായിരുന്നു കേട്ടോ, അത്ര വലിയ കാറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമ്മൾ നേരെ രാവിലെ കണ്ട ആ ഒരു സ്ഥലമില്ലേ, നല്ല ശാന്തമാണെന്ന് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കര കാറ്റും കാര്യങ്ങളായിട്ട് നമുക്ക് അങ്ങോട്ട് അടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെർമെയ്ഡ് തീമിലൊക്കെയാണ് കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായത്. അങ്ങനെ മേവിൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് നമ്മൾ ഇവിടെ നിന്ന്, മേവിക്ക് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ലക്ഷദ്വീപിൽ നിന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞിട്ട് 4-5 മാസമായി, ഒക്ടോബറിലായിരുന്നു കേട്ടോ നമ്മളിത് പോയതും, ഒക്ടോബറിലായിരുന്നു ബർത്ത്ഡേയും ഒക്കെ. നമ്മൾ വീഡിയോ ഇടാൻ നല്ലോണം ലേറ്റ് ആയത് കൊണ്ടാണ്. അപ്പോൾ ചോക്ലേറ്റ് ഫ്ലേവറിലാട്ടോ നമ്മൾ കേക്ക് റെഡിയാക്കിയിട്ടുണ്ടായത്. തീം ബേസ് ഇങ്ങനെയും ചെയ്തെടുത്ത് അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിന്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് ഫോട്ടോസ് എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള വ്ളോഗേഴ്സ് വന്നിട്ടുണ്ടായിന് കേട്ടോ. ലക്ഷദ്വീപ് വ്ളോഗേഴ്സും പിന്നെ മറ്റേതൊരു ഡോക്ടറാണ്, പക്ഷെ പേരെനിക്കിപ്പോൾ ഓർമ്മയില്ല.
അപ്പോൾ Lakshwadeep ലെ രണ്ട് വ്ളോഗേഴ്സ് നമ്മളെ ഈ ഒരു ഇതിനുണ്ടായിന് കേട്ടോ. പക്ഷെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കേട്ടോ അവർ വന്നിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവരെ വ്ളോഗിലൊക്കെ നമ്മൾ ഉൾപ്പെടുമായിരുന്നു. പക്ഷേ ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അവർ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് ശേഷം ആയതുകൊണ്ട് അവരെ ഒന്നിലും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടാളാണ് കേട്ടോ. സാലി എന്നാണ് ഒരാളെ പേര്, മറ്റോറെ പേര് എനിക്ക് അത്ര വലിയ പിടുത്തമില്ല, ഓർമ്മയില്ല. അതിനുശേഷം നമ്മൾ എന്താ പറയുക, ഇവിടുന്ന് കേക്ക് കട്ട് ചെയ്ത് ബാക്കിയുള്ള കേക്ക് നമ്മൾ അങ്ങ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തട്ടാ. കാരണം ഇവിടെ അത്രപ്പാട് ആളൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക് കൊടുക്കാനാക്കാനും വേണ്ടിയിട്ടൊന്നും. പിന്നെ എല്ലാവരും ഇങ്ങനെ പരസ്പരം സംസാരിച്ച് അതിനുശേഷം നമ്മൾ മീൻ പിടുത്തമാണ് കേട്ടോ. ഇതാണ് നമ്മളെ സ്റ്റൈലിലുള്ള മീൻ പിടുത്തം. ഇവിടെ കുഞ്ഞു കുഞ്ഞ് എന്നാ പറയുക, നമുക്ക് വെള്ളം ഈ ഒരു ഏരിയയിൽ കുറച്ച് കുറച്ചിങ്ങനെ ചെറിയ ചെറിയ ഒരു കുണ്ടിലെല്ലാം ഇങ്ങനെ വെള്ളമുണ്ട്, അതിലെങ്കിൽ മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ സാലിന്റെ മോളെ ഷോള് വെച്ചിട്ടാട്ടോ മീൻ പിടിക്കുന്നത്. പണ്ട് നമ്മൾ നമ്മളെ തോട്ടിലും കുളത്തിലൊക്കെ വെച്ച് മീൻ പിടിക്കുന്ന പോലെയായിരുന്നു നൗഫൽക്ക് അതുപോലെ തന്നെ ദൈഫും കൂടിയിട്ട് മീൻ പിടിക്കുന്നത് കേട്ടോ. നമുക്കങ്ങനെ കുറേ മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മളെ കാണുമ്പോൾ തന്നെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെല്ലോ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ ടൈം നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് ഒരു കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിന്. പക്ഷേ ഈ ഒരു മീൻപിടുത്തം നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ പണ്ടത്തെ ഇതിലേക്ക് ചെറിയൊരു ഇതിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ കുറേ ടൈം നമ്മൾ ഇവിടുന്ന് മീൻ പിടിച്ച് എല്ലാവരും കൂടിയിട്ട് സാലിന്റെ മക്കളും അതുപോലെ തന്നെ അവർക്ക് പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, അവരധികം ഇങ്ങനെ മീൻ പിടിക്കാനും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ചെറിയൊരു ബോട്ടിൽ കിട്ടിയിട്ട് നമ്മൾ മീനൊക്കെ അതിലേക്ക് ആക്കി കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെയല്ല, നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള മീനാട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള മീനാണ്. ഒരു കൗതുകത്തിന് പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് സാലിന്റെ മക്കൾ കൊണ്ട് തന്ന കേട്ടോ, മറ്റേ എന്താണ് കബഡി നിരത്തുന്ന ഒരു സംഭവമില്ലേ, അതെന്ന് പറഞ്ഞാൽ തന്നിട്ടുണ്ടായത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തോ ഇത് ജീവനുള്ള കബഡീനെ അവർ മണ്ണിൽ എന്തോ കുഴിച്ചിട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞത് സാലിന്റെ മോള് പറഞ്ഞതാണ് കേട്ടോ. ഇത് നമ്മളെ 2 ദിവസത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ ഇനി 2-3 പാട്ടും കൂടി ഉണ്ട്, അതും കൂടി ഇട്ടിട്ട് നമ്മൾ Lakshwadeep ലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്.